മണ്ഡലശുദ്ധി കഴിഞ്ഞു മോദമോടെ കണ്ണൻ ഭക്തർക്കനുഗ്രഹമേകിടുന്നു. തൃപ്പദങ്ങൾ പിണച്ചു വെച്ചുണ്ണി ഇരുകരങ്ങളാൽ പൊൻവേണു ചുണ്ടോടു ചേർത്തു വേണുഗാനം പൊഴിച്ചിടുന്നു. പൊൻതള കിങ്ങിണി പട്ടുകൗപീനമുടുത്തു കൈവള തോൾവള ചാർത്തി കാതിൽ സുമങ്ങൾ നെറ്റിയിൽ ഗോപി വളയമാല ഗോപി തിലകമാല മലർമാലകൾ ചന്തത്തിൽ ചാർത്തി കാൺമതുണ്ട്. തിരുമുടി മാലകൾ വിധാനമായി താമര തുളസി മാലകൾ ചാർത്തി നെയ്വിളക്കിൻ പ്രഭയിൽ തിളങ്ങും പൊന്നുണ്ണിക്കണ്ണനെ കണ്ടു മനം നിറഞ്ഞു. തിരുനാമ കീർത്തനമാലപിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. Hare Krishna. Jai Shri Radhe Radhe. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.